എന്താ നിനക്ക് വേണ്ടേ? എന്താ മാക്സിന് വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്തിനാ കംപ്ലൈൻറ്റ് പറയുന്നത്? എന്തിനാ അവളെ നോക്കുന്നേ? അവളൊന്നും ചെയ്യുന്നില്ലല്ലോ. അവൾ നിന്റെ ഏരിയയിലേ ഇല്ല. എന്താണ് വേണ്ടേ? രാവിലെ ഞം ഞം തന്നതല്ലേ? എന്താണ് എന്താണ് പരാതി? ഇവളെന്റെ അടുത്ത് കയറിയതാ, ഇഷ്ടപ്പെട്ടില്ലേ? ഇവളെന്റെ മേത്ത് കയറിയിരിക്കുന്നത് അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിനാണ് ഈ പരാതി മുഴുവൻ പറയുന്നത്. ഇതാ അവളെ തീരെ ഇഷ്ടമല്ലാണ്ട്. നീ എന്തിനാ എണ്ണി പെറുക്കണേ? ഇവള് നിന്നെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാ? നിന്നെ ഹെൽപ്പ് ചെയ്യല്ലാണ്ട്. ഇതാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്ക്, നീ കാര്യം പറയ്. എന്താ പ്രശ്നം? എന്ത് കാര്യമുള്ള കാര്യത്തിനാ നോക്ക് ചെക്കൻ കിടന്ന് ഒച്ച ഉണ്ടാക്കണേ. ഞാൻ ഇപ്പം അങ്ങോട്ട് വരണല്ലേ? അല്ലേ? ഇവളെ മാറ്റിയിട്ട് അവന്റെ അടുത്ത് വന്നിരിക്കണം. ഇതാണ് അവന്റെ റിക്വയർമെൻറ്റ്. ഇതിനവിടെ വന്നിരുന്ന് മുരളാണ്. ഇങ്ങോട്ട് വാ എന്നാ, നീ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, അമ്മയുടെ അടുത്ത് വന്നിരുന്നു. ഞാൻ അവിടെ വരണം എന്നുള്ളത് വാശിയല്ലേ നിന്റെ? എന്താണ് ഉണ്ട കണ്ണും നോക്കി മിഴിക്കണേ? ഒരുത്തി ഇവിടെ വന്ന് നോക്ക് നോക്ക്, എന്റെ മേത്തുനിന്ന് അവൾ മാറൂല. നോക്കണോ, അവളെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലാണ്.